എല്ലാം എന്നെപ്പറ്റി തന്നെയാണ് എന്ന് പറയുന്നത് പോലെ ഇതെല്ലാം പറയുന്നത് എന്നെപ്പറ്റി തന്നെയായിരിക്കും എന്ന ധാരണ വെച്ച് പുലർത്തുന്ന ആളുകളോട് പരമപുച്ഛവും സഹതാപവും എനിക്കുള്ളത്. ആരായാലും ശരി, പരമപുച്ഛാണ് എനിക്കുള്ളത്. ഞാൻ മറുപടിയും പറഞ്ഞിട്ടുണ്ടല്ലോ ഇതിന്. ഞാൻ മറുപടിയും പറഞ്ഞിട്ടുണ്ട്. എൻ്റെ മറുപടി വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഏതൊരു പ്രാദേശിക മാധ്യമം മണ്ണാർക്കാട്ട് നിന്ന് വന്നിട്ട് അവരെന്നോട് ചോദിച്ചപ്പോൾ അത് പിന്നീട് മറ്റേ ചാനലാണ് വന്നത്, പ്രാദേശിക മീഡിയയാണ് എൻ്റെ അടുത്ത് വന്നത്. അവരെ പിന്നെ വന്നത് പ്രാദേശിക മീഡിയയിലല്ലാന്ന് തോന്നുന്നു. അത് ഈ പിന്നെ മറ്റ്
ശ്രീകണ്ഠൻ നായർ 24-ല്.
24-ല്
24-ല്.
24-ൽ. അതെങ്ങനെയാണ് ഇവരും അവരും തമ്മിലുള്ള 24 ആയിട്ടുള്ള കണക്ഷൻ എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അത് 24-ൻ്റെ ആളുടെ ഇവിടെ ഉണ്ടോ?
അതാ കൊച്ച്
ആ
ഞാൻ തന്നെ.
അത് കൊച്ചാണ്.
അതെയോ? അതെങ്ങനെയാണ് അവരും നിങ്ങളായിട്ട് ബന്ധമുണ്ടോ?
സ്ട്രിങ്ങർമാർ, പ്രാദേശിക ലേഖകന്മാരെ.
സഹകരണമായിരിക്കും, പ്രാദേശിക സ്ട്രിങ്ങർഷിപ്പാണ്.
അങ്ങനെയാണോ? ഞാനതിന് കൃത്യമായ മറുപടി പറഞ്ഞിട്ടുണ്ട്.
എന്തായിരുന്നു മറുപടി? എന്താ മറുപടി? ഞങ്ങൾക്കെല്ലാം
ഞാൻ മറുപടി കൃത്യമായിട്ട് പറഞ്ഞല്ലോ, പിന്നെ എന്തിനത് ആവർത്തിക്കുന്നത്?
ഞങ്ങള്
ഞാനത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. ഞാൻ ഒരു വ്യക്തിയെ ഉദ്ദേശിച്ചിട്ടല്ല പറഞ്ഞത്.
അങ്ങത് പറഞ്ഞത്
ഞാനത് പറഞ്ഞത് ഞാൻ എന്തെങ്കിലും ഒരു അഭിപ്രായം, പൊതു അഭിപ്രായം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ആ അഭിപ്രായം വളരെ ബോധപൂർവമായി പ്രകടിപ്പിച്ചതല്ല. ലണ്ടനിൽ പോയപ്പോൾ മഹാനായ മാർക്സിൻ്റെ ശവകുടീരം സന്ദർശിക്കണമെന്ന് തോന്നി, അവിടെ പോയി. അപ്പോൾ അവിടെ നിന്ന് തന്നെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടാൻ വേണ്ടി തീരുമാനിച്ചു. പക്ഷെ അവിടെ നിന്ന് ഞാൻ തിരിച്ചത് പനിയായിട്ടാണ്. ആ പനി ഇപ്പോഴും എന്നെ വിട്ടുമാറിയിട്ടില്ല. കനത്ത കഫക്കെട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. ഭയങ്കര പ്രശ്നമായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ ഇത്രയും ആളുകൾ നാളെ വീണ്ടും വരും എന്ന് പറഞ്ഞപ്പോൾ ആളുകളെ വെറുതെ വിഷമിപ്പിക്കണ്ടല്ലോ. പിന്നെ ഞാനിങ്ങനെ നിങ്ങൾക്ക് അഭിമുഖം തരില്ല എന്ന് പറഞ്ഞാലും നിങ്ങൾ വിടുന്ന കൂട്ടത്തിലല്ല എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയുമല്ലോ നിങ്ങളെ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇന്ന് വന്ന ആളുകൾ നാളെ വീണ്ടും വരും. അപ്പോൾ അത് ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് ഞാനിപ്പോൾ സുഖമില്ലെങ്കിലും നിങ്ങളോട് ഈ കാര്യങ്ങൾ സംസാരിക്കാൻ തയ്യാറാകുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ മാർക്സിനെക്കുറിച്ച്, മാർക്സിൻ്റെ കാഴ്ചപ്പാടുകളെക്കുറിച്ച്, സമൂഹത്തിലുണ്ടാകുന്ന ഓരോ പ്രശ്നങ്ങളെ സംബന്ധിച്ച് ഇതെല്ലാം ഞാൻ മാർക്സ് അത്തരത്തിലുള്ളൊരു നിഗമനത്തിൽ എത്തിച്ചേരുന്ന ഒരു പശ്ചാത്തലമുണ്ട്. അത് വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദത്തിൻ്റെയും ചരിത്രത്തിൻ്റെ ഭൗതിക വ്യാഖ്യാനത്തെയും അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടാണ്. അപ്പോൾ അത് സംബന്ധിച്ചുള്ള വിശദീകരണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാനൊരു കാര്യം അവിടെ തീർത്തു പറഞ്ഞത്. ഇതൊന്നും പഠിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്ന ആളുകളുടെ എണ്ണം കുറഞ്ഞു വരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ. അതൊരു യാഥാർത്ഥ്യമാണ്, അതൊരു യാഥാർത്ഥ്യമാണ്. സാമൂഹ്യ മാറ്റത്തിൻ്റെ ഗതിവിഗതികൾ എന്താണ്, സാമൂഹ്യ മാറ്റം എന്താണ് എന്നെല്ലാം ഉള്ളതിനെ സംബന്ധിച്ചുള്ള ശാസ്ത്രീയമായ ഒരു അവബോധം ഇല്ലാത്ത ആളുകളുടെ എണ്ണമാണ് അധികരിക്കുന്നത് എന്നത് ആശങ്ക പങ്കുവെക്കുകയാണ് ഞാൻ ചെയ്തത്. സമൂഹത്തോടുള്ള എൻ്റെ ആശങ്കയാണ്, സമൂഹത്തോടുള്ള എൻ്റെ ആശങ്കയാണ് ഞാൻ പങ്കുവെച്ചത്. ആ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞൊരു കാര്യം, ഇത്തരം കാര്യങ്ങളെ പറ്റിയുള്ള നല്ല ധാരണയുള്ള ആളുകളാണ് വേണ്ടത്.
അതാണ് വേണ്ടത്. അതോടൊപ്പം തന്നെ മയക്കുമരുന്നും മറ്റു കാര്യങ്ങളിലും അഭിരമിക്കുന്ന ആളുകൾക്ക് ഇത് മനസ്സിലാകുകയില്ല എന്ന് പറഞ്ഞത് ഏതെങ്കിലും ഒരു വ്യക്തിയെ ഉദ്ദേശിച്ചല്ല. കാരണം നമ്മുടെ സമൂഹത്തിൽ നിങ്ങൾക്കറിയാം, മയക്കുമരുന്നും അതിൽ സ്പിരിറ്റും കഞ്ചാവും എല്ലാമുള്ള ഈ മയക്കുമരുന്ന് വ്യാപിക്കുന്നൊരു കാലഘട്ടമാണല്ലോ ഇത്. നിങ്ങൾക്കും അറിയാമല്ലോ, നിങ്ങളും കുറേ ക്യാമ്പയിൻ നടത്തിയതല്ലേ. ഇപ്പോൾ ഈ ചില ചാനലുകളൊക്കെ പ്രത്യേകമായിട്ട് മാതൃഭൂമിയോ ഇവരെല്ലാം വളരെ ഗൗരവമായ രൂപത്തിൽ വലിയ ക്യാമ്പയിൻ സമൂഹത്തെ അവെയറാക്കാൻ കുറേ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തതാണല്ലോ. അപ്പോൾ അത് സംബന്ധിച്ച് അത്തരം ആളുകൾക്ക് ഇത് മനസ്സിലാകില്ല. അത് പൊതുവായിട്ടുള്ള നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു അപജയത്തിനെതിരായിട്ടുള്ള എൻ്റെ ഒരു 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 കാഴ്ചപ്പാടാണിത്. ആ കാഴ്ചപ്പാടിനെ സംബന്ധിച്ച് പറയുമ്പോൾ അതിലങ്ങനെ അസഹിഷ്ണുവാകേണ്ട കാര്യം ആർക്കുമില്ല, അതിൽ അസഹിഷ്ണുവാകേണ്ട കാര്യമില്ല. അപ്പം ഇതെല്ലാം ഒരാൾക്ക് ഏതോ ഒരു സിനിമയിൽ പറയുന്നുണ്ട്, എല്ലാം എന്നെ പറ്റിയാണ്, എല്ലാം എന്നെപ്പറ്റി തന്നെയാണ് എന്ന് പറയുന്നത് പോലെ ഇതെല്ലാം പറയുന്നത് എന്നെപ്പറ്റി തന്നെയായിരിക്കും എന്ന ധാരണ വെച്ച് പുലർത്തുന്ന ആളുകളോട് പരമപുച്ഛവും സഹതാപവും എനിക്കുള്ളത്. ആരായാലും ശരി, പരമപുച്ഛാണ് എനിക്കുള്ളത്. അവരുടെയൊക്കെ വിവരമില്ലായ്മയെ ഓർത്ത് സഹതപിക്കുകയല്ലാതെ വേറെ യാതൊരു വഴിയില്ല.